ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ പാടശേഖരങ്ങളിൽ പമ്പ് ചെയ്യുന്ന മോട്ടോറൊന്നും പെർമനൻ്റ് അല്ല, ടെമ്പററിയാണ്. അപ്പോൾ വർഷാവർഷങ്ങളിൽ മോട്ടർ ഫിക്സ് ചെയ്യുകയും തിരിച്ചെടുത്തുകൊണ്ട് പോവുകയും ചെയ്യാറുണ്ട്. അതിന് മുന്നോടിയായിട്ട് അവർ അതിൻ്റെ കണക്ഷനൊക്കെ പിടിച്ചിട്ട് മോട്ടർ എടുക്കാൻ വന്നതാണ്. പെട്ടിയും പറയുക പിന്നെ എടുക്കത്തുള്ളൂ. വെള്ളം കയറി നിറഞ്ഞു കഴിയുമ്പോൾ ഇതുണ്ടോ, ഇപ്പോൾ വെള്ളം കയറ്റാൻ തുടങ്ങിയില്ല, കാരണം പാടത്ത് കല്ലുകെട്ടിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടേ, ഇവിടെ റോഡില്ലാത്തത് കൊണ്ട് ഇവർ വള്ളത്തെ ചെങ്ങാടത്തെ, അതായത് ഇത് കയറ്റുന്ന വള്ളത്തിന് നമ്മൾ ചെങ്ങാടം എന്ന് പറയുന്നത്, ചെങ്ങാടത്തെ വന്നിട്ടാണ് അവരിത് കയറ്റിക്കൊണ്ട് പോണത്. ഉണ്ട് മോട്ടറച്ചൻ്റെ പെട്ടിയൊക്കെ വള്ളത്തെ കയറ്റി, പിന്നെ ഇത് മോട്ടർ കയറ്റും.
മതി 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 മതി. നിങ്ങൾ തള്ളി കയറ്റിക്കോ. അപ്പുറം അപ്പുറം അയ്യപ്പണമടി താത്തോടി പോയി അപാണാം മരുടി അപ്പുറം മുമ്പത്തെ അപാണ ശിമ്പൈ ശിമ്പ വടക്കടി കോവളം തെക്കടി അതെക്കു വടക്ക് കോരി കോരി ഇടും. കോരി പിടിച്ചാൽ മതി.
കോരി വിട്ടാൽ മതി.
വടക്കടി ആ കോവളം തെക്കടി. ആ
ആ പോട്ടെ, ചാലോട്ടെ. ആ മതി മതി.
അതോണി ആ പണിക്കെടുത്തെടുത്തു. ആ പണിക്കെത്തിപ്പെണ്ണേ. ആ പണിക്കം വന്നിരിക്കുന്നു.
അങ്ങനെ തടിയിലൊക്കെ വെച്ചിട്ട് നിരക്കി വള്ളത്തെ കയറ്റി. നിരക്കി കയറ്റുന്ന പ്രോസസ്സിന് ചാമ്പിട്ട് കയറ്റുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി അത് വള്ളത്തെ കയറ്റിയ ശേഷം വള്ളത്തെ സീറ്റാക്കുക എന്നുള്ളതാണ് പ്രധാനം. അതിനൊരു ചാമ്പിട്ട് പൊക്കിയിട്ട് അതേ ഹൈറ്റിൽ ഉള്ള തടിക്കഷ്ണം അതിനിടയ്ക്ക് കയറ്റി, അതിനുശേഷം പതുക്കെ ചാമ്പിട്ട് പൊക്കി ആ തടിക്കഷ്ണം മാറ്റി മാറ്റി പതുക്കെ അത് വള്ളത്തെ സീറ്റാക്കും.
ഇരുത്ത്, നീ ഇരുത്ത്. വെയിറ്റിൻ്റെ കുറുക്ക് അടുപ്പി പൊള പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആര്യ അല്ലേ?
എങ്ങനെയുണ്ടോ? കുഴപ്പമില്ല. ഇത് വലിച്ച് കരക്കോട്ടിട്ട് അപ്പുറം അതവിടെ കിടക്കട്ടെ.
പൊള പൊളിച്ച് കറിക്കോട്ടിട്ട് വെച്ച്.
അങ്ങനെ ഒരു മോട്ടർ കയറ്റി അവർ വെള്ളമൊക്കെ കുടിച്ച്. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയത് അവരിന്ന് മൂന്ന് മോട്ടറാണ് കയറ്റുക എന്നാണ് പറഞ്ഞത്. ആ വള്ളത്തിൽ അവർ മൂന്ന് മോട്ടർ കയറ്റി കോൺട്രാക്ടറുടെ വീട്ടിൽ കൊണ്ടിറക്കി കൊടുക്കും. അങ്ങനെ അവർ ഇവിടുത്തെ പണി കഴിഞ്ഞ് വള്ളത്തിൻ്റെ കെട്ടഴിച്ച് വെള്ളം തള്ളിയവർ അടുത്ത മോട്ടോർ തറ കയറ്റാൻ അടുത്ത മോട്ടോർ തറയിലേക്ക് പോയി.
ആ.